സന്തോഷ് ജോർജ്ജ് കുളങ്ങര ഒരുപക്ഷെ കേരളത്തിലെ എല്ലാ തലമുറയ്ക്കും അറിയാവുന്ന ഒരു പേരായിരിക്കും. കാൽ നൂറ്റാണ്ടായി മലയാളികൾ ഏത് പാതിരാവിലും തിരിച്ചറിയുന്ന ഒരു ശബ്ദത്തിന്റെ ഉടമ. മലയാളിയെ ലോകം കാണിച്ച സഞ്ചാരി എന്നൊരു ക്ലീശേ ഡയലോഗ് പോലുമുണ്ട്. കേരളത്തിൽ നിന്നും ഒരു ദേശീയ അംഗീകാരം അർഹിക്കുന്ന വ്യക്തികളിൽ പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പേര് തന്നെയാണ് സന്തോഷ് ജോർജ്ജ് കുളങ്ങര എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. ജീവിതം തന്നെ മോട്ടിവേഷൻ ക്ലാസ് ആക്കിയ ഒരാൾ. സത്യത്തിൽ സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലുള്ള ഒരു സഞ്ചാരിക്ക് ഒരു ദേശീയ അംഗീകാരം നൽകേണ്ടത് കാലത്തിന്റെ ആവശ്യം കൂടിയാണെന്നുള്ളതാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ച. പത്മ അവാർഡുകളൊക്കെ പ്രഖ്യാപിച്ചു. ഇത്തവണത്തെ പത്മ പുരസ്കാരങ്ങളിൽ അർഹതപ്പെടാത്തവർ പലരും കയറിക്കൂടിയോ എന്ന ചോദ്യങ്ങളൊക്കെ പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. എന്തായാലും സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് അർഹതപ്പെട്ട അംഗീകാരം നൽകാതെ പോയതിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ട് സന്തോഷ് സുരേഷ് മഠത്തിൽ വളപ്പിൽ എന്ന ഒരു വ്യക്തി ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചു. അത് ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇതാണ്. അങ്ങനെ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചു. കുറച്ചു ദിവസം കഴിയുമ്പോൾ അവാർഡ് ജേതാക്കളെല്ലാം തന്നെ രാഷ്ട്രപതിയിൽ നിന്നും ഈ പുരസ്കാരം സ്വീകരിക്കും. രാഷ്ട്രപതിക്കൊപ്പം നിന്ന് ഫോട്ടോയെടുക്കും. പുരസ്കാരം വീട്ടിൽ കൊണ്ടുപോയി ചില്ലലമാരയിൽ വയ്ക്കുകയും ചെയ്യും. എന്നാൽ കാൽ നൂറ്റാണ്ട് കാലമായി ലോകം മുഴുവൻ ക്യാമറയുമായി നടന്ന് മലയാളിയെ ലോകം കാണിക്കുന്ന, നിഷ്പക്ഷമായി ലോക ചരിത്രം അവലോകനം ചെയ്യുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരിയാകാൻ പോകുന്ന എഴുത്തുകാരനായ, മാധ്യമപ്രവർത്തകനായ, സംരംഭകനായ ഈ മനുഷ്യന് അല്ലറ ചില്ലറ പ്രാദേശിക അംഗീകാരങ്ങൾക്കപ്പുറം ഇക്കാലയളവിൽ ഒരു ദേശീയ പുരസ്കാരം പോലും നൽകപ്പെട്ടിട്ടില്ല എന്നത് കൗതുകമുളവാക്കുന്ന ഒരു കാര്യമാണ്. ആരാലും വായിക്കാതെ പോകുന്ന, ആർക്കും മനസ്സിലാവാത്ത ഗ്രന്ഥങ്ങളുടെയും സാഹിത്യ രചനകളുടെയും പേരിലല്ല, സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന ചിന്തകളുടെയും ആശയങ്ങളുടെയും സംരംഭങ്ങളുടെയും സ്രഷ്ടാക്കൾക്കാണ് ഇത്തരം ബഹുമതികൾ നൽകേണ്ടത്. ഇതാണ് ആ ഫേസ്ബുക്ക് കുറിപ്പ്. തീർച്ചയായും ഇത് പങ്കുവയ്ക്കണമെന്ന് തോന്നി. പലരുടെയും മനസ്സിലെ ഒരു ചിന്ത തന്നെയായിരിക്കും. സന്തോഷ് ജോർജ് കുളങ്ങര ഒരു ദേശീയ അംഗീകാരത്തിന് അർഹനായ ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ പോലെ മറ്റു പലരുമുണ്ട്. കാത്തിരിക്കാം അടുത്ത വർഷം വരെ.